വാർത്തകൾ വിശദമായി. ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആശാ വർക്കർമാർ കൊടുങ്ങല്ലൂരിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു.
ആശാവർക്കേഴ്സ് ഫെഡറേഷൻ അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആശാവർക്കർമാർ കൊടുങ്ങല്ലൂരിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുക, പ്രവൃത്തി സംബന്ധിച്ച് ഏകീകൃത സർക്കുലർ ഇറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സമരം നടക്കുന്നത്. CITU area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നിരവധി നാളുകളായി ആശാവർക്കർമാർ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അധികാര കേന്ദ്രങ്ങളിൽ ധരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി നിരവധി സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ആ സമരങ്ങളിൽ ആശാവർക്കർമാർ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും അംഗീകരിക്കാമെന്നാണ് അധികാരികൾ ഉറപ്പു നൽകിയിരുന്നെങ്കിലും അതിൽ പലതും ഇപ്പോഴും പാലിക്കപ്പെടാത്ത നിലയാണുള്ളത്. ഇതിൻ്റെ ഭാഗമായാണ് സംസ്ഥാന ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഈ അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്താൻ വേണ്ടി ഫെഡറേഷനും CITU നിർബന്ധിതരായി തീർന്നത്. ആ സമരം ഇന്നവിടെ ആരംഭിക്കുമ്പോൾ ആ സമരം മുന്നോട്ട് വെക്കുന്ന നിരവധി ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളൊന്നും ഒരു അധികാര കേന്ദ്രത്തിനും അസാധ്യമായ കാര്യങ്ങളല്ല.
ജ്യോതി സുനിൽ അധ്യക്ഷത വഹിച്ചു. അലീമ റഷീദ്, രാധിക അനിൽകുമാർ, കെ കെ സജീവൻ എന്നിവർ സംസാരിച്ചു.